തലശ്ശേരി വീട് നമ്മളെടുത്തില്ലല്ലോ.
തയ്ച്ചെടുക്കാം.
അപ്പോൾ അച്ഛനും അമ്മയും നമുക്ക് ഞാൻ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പേരക്ക ഇവിടെ കവറിൽ കെട്ടി പൊക്കി വെച്ച് ഒരു മൂന്നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ബഡ് തയ്യാ. അച്ഛനൊരു മൂന്ന് മൂന്ന് വർഷം മുമ്പ് കൊണ്ടുവന്നതാണ്. ഈ കിളിയൊന്നും കുത്ത കിളിയും പ്രാണിയൊന്നും കുത്താതിരിക്കാൻ വേണ്ടി കവറിലിട്ട് വെച്ചാൽ നമുക്ക് വേണ്ടി വെച്ചാട്ടോ. അപ്പം ഞാനത് പറിക്കാൻ വേണ്ടി പോവാ, നോക്കാം. അയ്യോ,
കത്തിക്കൊണ്ട് ചോടെ
ഇത് മുറിക്കാല്ലേ. അയ്യോ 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 അയ്യോ. മൂന്നാലെണ്ണുണ്ട്. ഇത് കണ്ട, ഈ സൈസാവും. അയ്യോ, അച്ഛൻ കേടുണ്ട്.
കേറില്ല,
ആ, ഇതിൻ്റെ പൂവ് ചീഞ്ഞു പോയത് കണ്ട, പൂ ചീഞ്ഞു പോയത്.
കേറുണ്ടാവില്ല.
ഈ സൈസുണ്ട്.
വലിപ്പമുണ്ട് കണ്ടേ.
ആ, എൻ്റെ സൈസുണ്ട്. കൈൻ്റെ ഇത്രയുണ്ട്. ചെത്തി നോക്കാം.
ആ വലുത് മുറിക്ക് താഴെയുള്ളത്.
കഴിക്കോ ചേട്ടാ? ഇത് പിടിക്ക്. ആ ചേട്ടാ ഒന്ന് ശരിക്കെടുക്കാം. കാരണം പറിക്കാം. അയ്യോ, മൂന്നല്ലേ ആയുള്ളൂ ഇത് നട്ടിട്ടില്ല അച്ഛാ. അടിയത്തെ പേരയ്ക്ക തന്നെ കവറിൽ മണ്ണ്, പേരക്കയിൽ മണ്ണൊന്നുമില്ല. അഞ്ചാറെണ്ണം ഉണ്ട്. നമ്മൾ രണ്ടെണ്ണം പഠിച്ചു, രണ്ടെണ്ണം മതി. രണ്ടെണ്ണം ആകുമ്പോഴത്തേക്കും അത്യാവശ്യം കഴിക്കാനുണ്ട്. നമുക്കത് കഴുകി നോക്കാം. ഏ അത് തലശ്ശേരിക്ക് എടുക്കാം എന്നാൽ. ഏ തലശ്ശേരിക്ക് എടുക്കാം.
ഇപ്പം മുറിക്കണോ? മുറിക്കണേ. ആ,
മുറിച്ച് നോക്കാം. ഇത് കൈ വീടെടുക്കാലോ. ബെഡ് തയ്യാ ഒരു ഏതോ
അത് വേണ്ടാണ് ഇത്ര.
ആ ബെഡ് തൈ ആയതുകൊണ്ടാണ് ഇത്ര വലിപ്പം. മുകളിലൊരു പേരക്ക, മലയിൽ പറമ്പിലൊരു പേരക്ക നിൽക്കുന്നുണ്ട്. അത് ചെറുതാണ്, അത് നാടൻ പേരക്കയാണ്. അത് കുറേ കാലം മുമ്പ് ഞാൻ എൻ്റെ ചെറുതിൽ നമ്മളൊക്കെ ആ പേരക്ക മരത്തിൽ കയറി കളിച്ചുകൊണ്ടിരുന്നത്. അത് ചെറുതായത് ഇത്ര ആവത്തുള്ളൂ. ബഡായതുകൊണ്ടാണ് ഇത്ര സൈസ്. ഇതധികം പഴുത്തിട്ടില്ല. ഇത് എനിക്ക് ഇതിൻ്റെ വൈറ്റാണ് ഇതിൻ്റെ ഉള്ളെന്ന് തോന്നുന്നു. വൈറ്റ്.
കെട്ടിയതുകൊണ്ട് രണ്ടുമുണ്ട്. കണ്ണാടി അവിടെ തൂക്കി വെച്ചുകൊണ്ട് അല്ലാണ്ടുണ്ട്.
ഇവിടെ അങ്ങനെയല്ല, ഒന്നും വേണ്ട.
ചേട്ടാ ഇത് കത്തി കത്തിയും കൊണ്ടൊന്ന് കഴിയട്ടെ.
പേരക്കാണ്, പേരക്കൻ്റെ വലിപ്പം.
ആ, ഇന്നലെ അയാൾ പറഞ്ഞു പേരൊക്കെ ഉണ്ടല്ലേ.
ഇത് കേടായിരുന്നു തന്നെ ആദ്യം പറിച്ചേ. ആ ഇത് കേടാ.
അല്ല, ഇതെന്താ ഇത്?
കിണർ കിണർ
ഇതെന്നാ ഇത്? അല്ല, പൈപ്പ്.
ഏ അതാദ്യം അച്ഛാ ഈ പെയ്ത്ത് വെള്ളമില്ലേ, അതിങ്ങനെ ടാങ്കിലെ കിണറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ഉണ്ടായിരുന്നു,
ആ ആ
ഫിൽട്ടർ ചെയ്തിട്ട്.
ഫിൽറ്റർ ചെയ്തിട്ട്.
ആ അത് ശരി.
ഏ ആ അതിന് വേണ്ടിയിട്ട്.
ആ ആ
പിന്നെ നമുക്കതൊരു ബാധ്യതയായി, മൊത്തം പൈപ്പായിട്ടൊരു വൃത്തികേടായി വീട്. അപ്പോൾ അതങ്ങ് ഒഴിവാക്കി കളഞ്ഞു,
അല്ല, ഇപ്പോഴ് അവിടെ വെള്ളം കെട്ടിയുന്ന കിണറ്റിലേക്ക് വെള്ളം കയറില്ലേ?
ഇത് പൈപ്പ്.
അവിടെ കാണുന്നില്ലേ?
ഇല്ല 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 ഇല്ല, അവിടെ വെള്ളം കെട്ടി നിൽക്കില്ല.
അല്ല, അവിടെ നിങ്ങൾ
അടച്ചില്ല.
അടച്ചു വെച്ചിട്ടുണ്ട്.
ടോപ്പിട്ടില്ലേ? ഓ, എന്നാ കുഴപ്പം.
അപ്പോൾ കട്ട് ചെയ്ത് വെക്കാം.
ഇതിപ്പോ ഈ കാട് ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് കാടില്ല.
ആ ആ ഏ?
ഇത് എല്ലാ വർഷവും പറിക്കുന്നതാണ് ഞങ്ങൾ. ഇനി മഴയാകുമ്പോഴത്തേക്ക് പറിച്ച്, ഇനി മഴ പെയ്യുമ്പോഴത്തേക്ക് ഇത് പറിച്ചിട്ട് തേകും.
കാണുന്നുണ്ട് ചേട്ടാ?
ആ
ക്ലീനാ. മുകളിൽ മാത്രം എപ്പോഴും ഉണ്ടാവും, ഉള്ളിലേക്ക് ഒരു കുഴപ്പമില്ല.
അത് ഇവിടെ ടോപ്പിട്ടുകൊണ്ട് കുഴപ്പമില്ല.
കാണുന്നുണ്ടാ? അച്ഛാ, രണ്ടച്ഛന്മാരുള്ളതുകൊണ്ട് ആരാ വിളിയേക്കുമെന്ന് പറയത്തില്ല. വൈറ്റ് ഇത് ഏകദേശം പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ഈ സമയത്ത് തിന്നാനല്ല രുചി കൂടുതൽ. ചെറിയൊരു മധുരവും പുളിപ്പും ഉണ്ടാവും. ചേട്ടാ ഇത് പിടിച്ചേ, കഷ്ണം കഴിച്ചു വെക്കാം. രാവിലെയാണേ സമയം.
എങ്ങനെയുണ്ട്?
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. നല്ലതാ. ഞാൻ ചെറിയൊരു പുളിപ്പും. ഞാനിത് പറയുന്ന അത്രക്കും ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നില്ല. പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പം ചെയ്ത് തിന്നാൻ പറ്റും. നമ്മളവിടെ നിന്ന് വാങ്ങിക്കുന്ന പോലെ അല്ലല്ലോ. അവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു വാട്ട സൈസ് ഉണ്ടെങ്കിൽ വാട്ടച്ചവയല്ലേ, ഫ്രഷാണ്. ഈ പാകത്തിന് പറിക്കണം, അപ്പോഴേ കഴിക്കാൻ രുചി. പഴുപ്പിക്കാറില്ല. രണ്ട് മൂന്ന് പേർക്കും കൂടി ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നോക്കുന്നുള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം അല്ലേ?